ബിഗ് ബോസിലെ ജയിൽ നോമിനേഷൻ നടത്തിയിരിക്കുകയാണ്. അപ്പോൾ ജയിൽ നോമിനേഷനിൽ രണ്ട് പേര് ജയിലിലേക്ക് പോകും. ആരാണ് എന്ന് പറയാനുള്ള ഇതാണ്. അപ്പോൾ ഏറ്റവും കൂടുതൽ പേർ പറഞ്ഞത് അനീഷിന്റെയും ആദിലയുടെയും പേരാണ്. അങ്ങനെ ആദിലയും അനീഷും ഒരുമിച്ച് ജയിലിലേക്ക് പോവുകയാണ്. ഒരു യുദ്ധം പ്രതീക്ഷിക്കാൻ വേണ്ടിയിട്ടാണ് തോന്നുന്നുണ്ട് എല്ലാവരും കൂടി ഇവരെന്നെ പറഞ്ഞിട്ടുള്ളത്. ആദിലയും അനീഷും ബിഗ് ബോസിന്റെ ജയിലിലേക്ക് പോയി കഴിഞ്ഞാൽ വമ്പൻ അടി നടക്കുമെന്ന് ഇവർക്ക് ഉറപ്പാണ്. അനീഷിനെ പറയാൻ കാരണം അനീഷ് അവിടെ കിടന്ന് ഭയങ്കരമായിട്ട് ദേഷ്യപ്പെട്ടതും ആദിലയെ ട്രിഗർ ചെയ്തതുമാണ്. ആദിലയുടെ പേര് പറയാൻ കാരണം ആദില അടുക്കളയിൽ ഭയങ്കരമായിട്ട് മോശമായി പെരുമാറി എന്ന് പറഞ്ഞിട്ടും എല്ലാവരും ആദിലയെയും അനീഷിനെയും ജയിലിലേക്ക് നോമിനേറ്റ് ചെയ്തു. അതുകൊണ്ട് തന്നെ ഇനി ഇവർ ജയിലിലേക്ക് പോകും. ജയിലിൽ യുദ്ധം നടക്കുമോ എന്തോ ആണെന്ന് നമുക്ക് കണ്ടറിയാം. ബിഗ് ബോസിന്റെ ചരിത്രത്തിലാണ് ഇത്രയും ദേഷ്യം ഉള്ളവർ ഒരുമിച്ച് കിടക്കാൻ പോകുന്നത്. എന്തായാലും ഇവർ രണ്ടുപേരും ചെന്ന് കഴിഞ്ഞാൽ ഒന്നെങ്കിൽ ടോം ആൻഡ് ജെറി ആയിരിക്കാം, അല്ലെങ്കിൽ ഇവർ രണ്ട് ശത്രുക്കളായി പുറത്തെത്താം. കാത്തിരിക്കാം കൂടുതൽ വിശേഷങ്ങൾക്കായി.